നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ സാക്സൺ സംസ്ഥാനത്തിൽ അമിത വേഗതയിൽ പിടിക്കപ്പെട്ട നിരവധി സ്പീഡർമാർ ശിക്ഷയില്ലാതെ രക്ഷപ്പെടുന്ന വാർത്ത കേൾക്കുമ്പോൾ അതിശയം തോന്നുന്നുണ്ടെങ്കിലും സത്യമാണ്. പതിനായിരത്തിലധികം സ്പീഡ് വാഹനക്കാർക്ക് ക്രിസ്മസ് സമ്മാനമായി സർക്കാർ പിഴയിളവ് നൽകുന്നത് അവരുടെ നടപടിക്രമങ്ങൾ നിർത്തലാക്കിയാണ്. എന്ന് മാത്രമല്ല, ഖജനാവ് കാലിയായ സമയത്തും റോഡ് സുരക്ഷയുടെ കാര്യത്തിലും ഇത് ആശങ്കാജനകമായ വാർത്തയാണ്. എന്നാൽ പിഴയൊടുക്കേണ്ടവർക്ക് ഒരു സന്തോഷ വാർത്തയും. കെംനിറ്റ്സിലെ സാക്സൺ സ്റ്റേറ്റ് ഡയറക്ടറേറ്റിന്റെ സെൻട്രൽ ഫൈൻസ് ഓഫീസ് ഒക്ടോബർ അവസാനത്തോടെ പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് നിയമ ലംഘനങ്ങൾ നിർത്തിവെച്ചു. ഇതിന്റെ കാരണം പരിധിവരെ സമയബന്ധിതമായി നടപടിക്രമങ്ങൾ പ്രോസസ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടതാണ്. കൂടാതെ വാർഷിക ശരാശരിയെ അപേക്ഷിച്ച് വേനൽക്കാല മാസങ്ങളിൽ കേസുകളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. മറ്റ് ഫെഡറൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ ബീലെഫെൽഡ് സമീപമുള്ള എ ടു സാക്സൺ മോട്ടോർവേയിൽ സ്ഥിര വേഗതയുള്ള ക്യാമറകൾ പോലും ഇല്ല. പക്ഷേ മൊബൈൽ ഉപകരണങ്ങൾ മാത്രമേ ഇവിടെ ഉപയോഗിക്കുന്നുള്ളൂ. ഒക്ടോബർ അവസാനത്തോടെ എട്ട് പോയിന്റ് മൂന്ന് എട്ട് ദശലക്ഷം പിഴ ഈടാക്കേണ്ടിയിരുന്നിടത്ത് സർക്കാരിന്റെ അനാസ്ഥ മൂലം സ്റ്റേറ്റിന് അര മില്യൺ യൂറോ വരെയാണ് നഷ്ടമാകുന്നതായി കണക്കാക്കിയിരിക്കുന്നത്. അടുത്ത ജർമ്മൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യാഥാസ്ഥിതിക പാർട്ടിയായ സി ഡി യുവിനെ പ്രധാന എതിരാളിയായി കുടിയേറ്റ വിരുദ്ധ പാർട്ടിയായ എ എഫ് ഡി പ്രഖ്യാപിച്ചു. എ എഫ് ഡിയുടെ ഫെഡറൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഫെബ്രുവരിയിൽ Germany യുടെ ഭാവി ചാൻസലർ ഫ്രെഡറിക് മെർസുമായും അദ്ദേഹത്തിന്റെ പാർട്ടി സി ഡി യുവിനെ പ്രധാന എതിരാളിയുമായി അടയാളപ്പെടുത്തിയാണ് എ എഫ് ഡി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നത്. മെർസ് മെർക്കലിനേക്കാളും ഷോൾസിനേക്കാളും ഹാനികരമാണ്. കൂടാതെ ഉക്രൈനിലേക്ക് ടോറസ് കൈമാറാൻ ആഗ്രഹിക്കുന്ന വിദേശ താൽപര്യങ്ങളുടെ പ്രതിനിധിയുമാണ്. മെർസിന് വോട്ട് ചെയ്യുന്ന ഏതൊരാളും യുദ്ധം ആഗ്രഹിക്കുന്നതായിട്ടാണ് എ എഫ് ഡി വിശേഷിപ്പിക്കുന്നത്. ഹാംബുർഗിലെ റിട്ടയർമെന്റ് ഹോം അടച്ചുപൂട്ടുന്നു. ഈ വർഷം ഇത് അഞ്ചാമത്തേതാണ്. ഇവിടുത്തെ പ്രശ്നം നഴ്സിംഗ് ജീവനക്കാരുടെ കുറവും ചുവപ്പ് നിറത്തിലുള്ള അപകട സാധ്യതയുമാണ്. എപ്പൻഡോർഫ് ജില്ലയിലെ എലിം സീനിയർ സിറ്റിസൺ സെന്റർ ആണ് ഇപ്പോഴത്തെ പ്രശ്നം. അറുപത്തിരണ്ട് വൃദ്ധരായ ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. ഭാവിയിൽ റെസിഡൻഷ്യൽ ഗ്രൂപ്പുകളിൽ ഇരുപത്തിയേഴ് പേർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എലിംഗ് മാനേജിംഗ് ഡയറക്ടർ മൈക്കൽ ഹാൽനെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് വർദ്ധിച്ചു വരുന്ന ചെലവുകളും ജീവനക്കാരുടെ അഭാവവുമാണ്. പരിശീലനം ലഭിച്ച നഴ്സിംഗ് സ്റ്റാഫിന്റെ നഗ്നമായ ക്ഷാമം ഇവിടെയുണ്ട്. ഹാംബുർഗിൽ നിലവിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത് സ്ഥലങ്ങളുള്ള നൂറ്റി മുപ്പത്തിയെട്ട് പൂർണ്ണമായും ഇൻപേഷ്യന്റ് നഴ്സിംഗ് ഹോമുകൾ ഉണ്ട്. വർഷത്തിന്റെ തുടക്കം മുതൽ ആകെ അഞ്ഞൂറ്റി അമ്പത്തിയൊന്ന് സ്ഥലങ്ങളുള്ള അഞ്ച് റിട്ടയർമെന്റ് ഹോമുകളാണ് അടച്ചത്.
ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം ഇക്കാലത്തേറെ പ്രസക്തമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഗുരു ലോകത്തിന് നൽകിയത് എല്ലാവരും മനുഷ്യ ബന്ധത്തിലെ അംഗമെന്ന നിലയിൽ പ്രസക്തമാണെന്നും പാപ്പ പറഞ്ഞു. മതവിശ്വാസികൾ പരസ്പര ആദരവിന്റെ സംസ്കൃതി പരിപോഷിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ജാതിമത സംസ്കാര ഭേദമന്യേ എല്ലാവരും ഏക മാനവ കുടുംബത്തിലെ അംഗങ്ങളാണെന്ന സുവ്യക്ത സന്ദേശം നൽകിക്കൊണ്ട് സാമൂഹികവും മതപരവുമായ നവോത്ഥാനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച ആധ്യാത്മിക ആചാര്യനും സാമൂഹ്യ പരിഷ്കർത്താവുമാണ് ശ്രീ നാരായണ ഗുരു എന്ന് പാപ്പ അനുസ്മരിച്ചു. വത്തിക്കാനിൽ നടക്കുന്ന ലോക മത പാർലമെന്റിൽ സർവമത സമ്മേളനത്തിൽ അനുഗ്രഹ പ്രഭാഷണത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ഒന്നാം ശതാബ്ദി അനുസ്മരണത്തിന്റെ ഭാഗമായി മതാന്തര സംവാദത്തിനായുള്ള വിഭാഗത്തിന്റെ സഹകരണത്തോടെ ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്ന സമ്മേളനത്തിൽ ഇരുന്നൂറോളം പേരാണ് പങ്കെടുത്തത്. വത്തിക്കാനിൽ ക്ലമന്റിയൻ ശാലയിൽ ആണ് പരിപാടി. മനുഷ്യന്റെ ജീവിതത്തിൽ നിർണായക സ്ഥാനം വഹിക്കുന്ന മതങ്ങൾ ഒരുമയോടെ നീങ്ങേണ്ടത് എല്ലാ കാലഘട്ടത്തിലും ആവശ്യമാണെന്ന് നിയുക്ത കർദിനാൾ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കൂവക്കാട്ട് പറഞ്ഞു. വത്തിക്കാനിൽ നടന്ന ലോക സർവമത സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മാർ കൂവക്കാട്ട്. ശിവഗിരി മഠം president Swami Sachidananda, kidney foundation of ഇന്ത്യയുടെ സ്ഥാപക അധ്യക്ഷൻ ഫാദർ ഡേവിസ് ചിറമേൽ, പാണക്കാട്ട് സാദിഖലി തങ്ങൾ തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾക്ക് പുറമെ ഡിസംബർ ഒന്നിന് സമ്മേളനത്തിൽ ഇറ്റലിയിലെ ജനപ്രതിനിധികളും പങ്കെടുക്കും. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് പുറമെ Italy, Bahrain, Indonesia, Ireland, U A E, England, America തുടങ്ങി പതിനഞ്ചിൽ പരം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകനും ജന്മഭൂമി ഓൺലൈൻ എഡിറ്ററുമായ പി ശ്രീകുമാറും പങ്കെടുക്കുന്നുണ്ട്. കെ ജി ബാബുരാജൻ ബഹ്റിൻ ചെയർമാനായും Chandy Oommen M L A general കൺവീനറായും സ്വാമി വീരേശ്വരാനന്ദ സെക്രട്ടറി ആയും ആണ് പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. മരണം ആസന്നമായ രോഗികൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വൈദ്യസഹായത്തോടെ മരണം വരിക്കാനുള്ള വിവാദ ബില്ലിന് ബ്രിട്ടീഷ് പാർലമെന്റ് അംഗീകാരം നൽകി. വികാരപരമായ പ്രസംഗങ്ങൾക്കും പ്രസ്താവനകൾക്കും ഒടുവിലാണ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിനെതിരെ മുന്നൂറ് വോട്ടുകൾക്ക് ബില്ല് പാസ്സായത്. ഏതാനും മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന മറ്റു പാർലമെന്ററി പരിശോധനയ്ക്കും ഭേദഗതികൾക്കും അംഗീകാരത്തിന് ശേഷമേ നിയമം നിലവിൽ വരികയുള്ളൂ. അതേസമയം യു കെയിൽ ദയാവധം നിയമവിധേയമാക്കാനുള്ള ബില്ലിൽ ഭൂരിപക്ഷം എം പിമാരും വോട്ട് ചെയ്തതിൽ ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും കത്തോലിക്ക ബിഷപ്പുമാർ ദുഃഖം രേഖപ്പെടുത്തി. ഗ്രീസിലേക്കുള്ള തൊഴിൽ റിക്രൂട്ട്മെന്റിൽ നോർക്ക പ്രതിനിധികൾ ഡൽഹിയിൽ ചർച്ച നടത്തി. കേരളത്തിൽ നിന്നും ഗ്രീസിലേക്കുള്ള തൊഴിൽ റിക്രൂട്ട്മെന്റ് സംബന്ധിച്ച് Norka Roots chief executive officer Ajith കൊളച്ചേരിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഗ്രീക്ക് അധികൃതരുമായി ഡൽഹിയിൽ പ്രാരംഭ ചർച്ച നടത്തി. ഗ്രീസും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര, സാമ്പത്തിക, സാംസ്കാരിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി പ്രവർത്തിക്കുന്ന സ്വതന്ത്ര നോൺ പ്രോഫിറ്റ് സംഘടനയായ Hellenic Indian Chamber of Commerce and Economy പ്രതിനിധികളായിട്ടായിരുന്നു ചർച്ച. എച്ച് ഐ സി സി പ്രതിനിധീകരിച്ച് പ്രസിഡന്റ് ആഞ്ചലോസ് സാവറിദാസ്, പ്രത്യേക ഉപദേഷ്ടാവായ ജോർജിയ കോറക്കാക്കി തുടങ്ങിയവരാണ് ഹോസ്പിറ്റാലിറ്റി, കൺസ്ട്രക്ഷൻ, കാർഷിക മേഖലയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് സാധ്യതകൾ സംബന്ധിച്ച് ഡൽഹിയിൽ ചർച്ച നടത്തിയത്. ഡൽഹി ട്രാവൻകൂർ ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ Delhi N R K development officer Sushma Bhai, Norka Roots recruitment manager Prakash P Joseph എന്നിവരും പങ്കെടുത്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.